ഞാൻ ആദ്യം Palakkad M L A Rahul Manku കഴിഞ്ഞ ദിവസം നിയമസഭയിൽ നടത്തിയ പ്രസംഗത്തിന്റെ ഒരു ഭാഗം കേൾപ്പിക്കാം.
ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഒരു പോളിറ്റ് ബ്യൂറോയിൽ ആദ്യമായി ഒരു പട്ടികജാതിക്കാരൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രമാണ് സാർ. എന്തൊരു ഗതികേടാണ് സാർ. സാർ സാർ ഈ രാജ്യത്ത് പട്ടികജാതിക്കാരന് ഒരുപാട് ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും നിഷിദ്ധമായിരുന്നു സാർ. ഈ രാജ്യത്ത് പട്ടികജാതിക്കാരന് വേണ്ടിയിട്ട് ഈ നാട് നടത്തിയ നവോത്ഥാനം, ഈ നാട് നടത്തിയ നവോത്ഥാനം സാർ. ഈ രാജ്യത്ത് പട്ടികജാതിക്കാരന് പ്രവേശനമില്ലാത്ത രണ്ട് ആരാധനാലയങ്ങൾ, ഒന്ന് ആർ എസ് എസിന്റെ സർസംഘചാലക പദവിയും പിന്നൊന്ന് സി പി എമ്മിന്റെ സെക്രട്ടറി പദവിയല്ലേ സാർ. ആ പാർട്ടിക്കാരല്ലേ സാർ ഞങ്ങളെ ഉപദേശിക്കാൻ വരുന്നത്?
പട്ടികജാതി പട്ടികവർഗ സ്നേഹം ഇങ്ങനെ നിറഞ്ഞു തുളുമ്പുന്ന ഒരു പാവം ചെറുപ്പക്കാരൻ അല്ലേ? മൂപ്പരുടെ സങ്കടം സി പി എമ്മിലെ പട്ടികജാതി പട്ടികവർഗത്തിന് വേണ്ടത്ര പ്രാതിനിധ്യം ലഭിക്കുന്നില്ല എന്നതാണ്. എന്ന് വെച്ചാൽ കോൺഗ്രസിന് പട്ടികജാതി പട്ടികവർഗ ദളിത് വിഭാഗങ്ങളോടുള്ള സ്നേഹം അങ്ങ് നിറഞ്ഞു തുളുമ്പുകയാണ് എന്നാണ്. ആദ്യമേ പറയട്ടെ, സി പി ഐ എം അതിൻ്റെ വിവിധ ഘടകങ്ങളിലെ പാർട്ടി നേതാക്കളെ തെരഞ്ഞെടുക്കുന്നത് ജാതിയും മതമൊന്നും നോക്കിയിട്ടല്ല കേട്ടോ. നിങ്ങൾ തന്നെ ഞങ്ങളെക്കുറിച്ച് പറയാറുള്ളത് കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്ത് ജാതിയും മതവും എന്നാണ്. വിവിധ ഘടകങ്ങളിൽ നന്നായി പ്രവർത്തിക്കാൻ കഴിയുന്നത് ആരായാലും അവരുടെ ജാതിയോ മതമോ ഒന്നും നോക്കാതെ തന്നെ പരിഗണിക്കും. അതല്ലാതെ പാർട്ടിയിൽ ജാതി മത സംവരണമില്ല. എന്നാൽ ഈ പട്ടികജാതി പട്ടികവർഗ ദളിത് പ്രേമം തുളുമ്പുന്ന രാഹുലിന് ഞാനൊരു മുദ്രാവാക്യം കേൾപ്പിക്കാം. കുറച്ച് പഴയ മുദ്രാവാക്യമാണ് കേട്ടോ. തമ്പ്രാനെന്ന് വിളിപ്പിക്കും, പാളയിൽ കഞ്ഞി കുടിപ്പിക്കും, ചാത്തൻ പൂട്ടാൻ പൊയ്ക്കോട്ടെ, ചാക്കോ നാടു ഭരിക്കട്ടെ, ഗൗരിച്ചോത്തി പെണ്ണല്ലേ പുല്ലു പറിക്കാൻ പൊയ്ക്കൂടെ, വിക്കാഞ്ഞൊണ്ടി ചാത്താ നിങ്ങളെ മുക്കിക്കൊല്ലും കട്ടായം. ഈ മുദ്രാവാക്യം കേട്ടിട്ട് തെറ്റിദ്ധരിക്കേണ്ട, ഏതെങ്കിലും പഴയ സവർണ ജമ്മി നാടുവാഴി തമ്പ്രാക്കന്മാർ വിളിച്ച മുദ്രാവാക്യമാണെന്ന്. അല്ലേ അല്ല, ഇതേ രാഹുൽ മാങ്ങേണ്ടിയുടെ പാർട്ടിയും ലീഗും പിന്നെ ചില സാമുദായിക സംഘടനകളും ഒന്നിച്ച് വിളിച്ച മുദ്രാവാക്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ കേരളത്തിൽ ആദ്യമായി അധികാരത്തിൽ വന്ന ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ കേന്ദ്ര സർക്കാർ പിരിച്ചുവിടാൻ കാരണമായ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലെ വിമോചന സമരത്തിൽ കോൺഗ്രസും ലീഗും ഒന്നിച്ചു നിന്ന് വിളിച്ച മുദ്രാവാക്യമാണിത്. ഇത്രമേൽ ജാതി വെറി നിറഞ്ഞ മുദ്രാവാക്യം അതിന് മുൻപും പിൻപും നമ്മുടെ നാട് കേട്ടിട്ടില്ല. എന്താണ് ഈ മുദ്രാവാക്യം വിളിച്ച വിമോചന സമരത്തിന് അന്ന് ലീഗിനെയും കോൺഗ്രസിനെയും പ്രേരിപ്പിച്ചത്? അന്നത്തെ ഇ എം എസ് സർക്കാർ നടപ്പിലാക്കിയ രണ്ട് ബില്ലുകൾ. ഒന്ന്, ഭൂ ഉടമ ബന്ധത്തിലുള്ള സമഗ്രമായ പരിഷ്കരണം ലക്ഷ്യം വെച്ച് നടപ്പിലാക്കിയ കാർഷിക ബന്ധ ബില്ല്. മറ്റൊന്ന്, അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ജോസഫ് മുണ്ടശ്ശേരി മാഷ് അവതരിപ്പിച്ച വിദ്യാഭ്യാസ ബില്ല്. കോൺഗ്രസിനെയും ലീഗിനെയും ഈ ബില്ലുകൾ ചൊടിപ്പിക്കാൻ കാരണം എന്താണ്? കാർഷിക ബന്ധന ബില്ല്, അതായത് ഭൂപരിഷ്കരണ ബില്ലിന്റെ മുന്നോടിയായി സഖാവ് ഇ എം എസ് സർക്കാർ നടപ്പിലാക്കിയ കാർഷിക ബന്ധ ബില്ല് പാസ്സായാൽ പിന്നെ ജമ്മിയുടെ ഭൂമിയിൽ കുടിൽ കെട്ടി താമസിക്കുന്ന ജമ്മിയുടെ പാടത്തും പറമ്പത്തും അടിമകളെപ്പോലെ പണിയെടുക്കുന്ന അടിയാളന്മാരെ കുടിയൊഴിപ്പിക്കാൻ ജമ്മിക്ക് അല്ലെങ്കിൽ ഭൂ ഉടമക്കാവില്ല എന്നതാണ്. വിദ്യാഭ്യാസ ബില്ല് പാസ്സായാൽ പട്ടികജാതി ദളിത് വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കും സൗജന്യമായി വിദ്യാഭ്യാസം കിട്ടും. ഇതൊന്നും കോൺഗ്രസിനും ലീഗിനും സഹിച്ചില്ല. അതുകൊണ്ട് അന്ന് അല്പം പോലും മനസാക്ഷി കുത്തില്ലാതെ കോൺഗ്രസും ലീഗും വിളിച്ചു, തമ്പ്രാനെന്ന് വിളിപ്പിക്കും, പാളയിൽ കഞ്ഞി കുടിപ്പിക്കുമെന്ന്. ആരായിരുന്നു അന്ന് തമ്പ്രാനെ എന്ന് വിളിച്ചിരുന്നത്? രാഹുൽ മാങ്കു ഈ പറഞ്ഞ പട്ടികജാതി പട്ടികവർഗക്കാർ. ആരെ? അന്നത്തെ നാടുവാഴി തമ്പ്രാക്കന്മാരെ. അവരോടാണ് അന്ന് കോൺഗ്രസും ലീഗും പറഞ്ഞത്, നിങ്ങൾക്ക് ഈ മണ്ണിൽ അവകാശമോ? സമ്മതിക്കില്ല, നിങ്ങളെ കൊണ്ട് ജമ്മിയെ തമ്പ്രാനെന്ന് വിളിപ്പിക്കും, പിന്നെയോ പാളയിൽ കഞ്ഞി കുടിപ്പിക്കും. ആരാ അന്ന് പാളയിൽ കഞ്ഞി കുടിച്ചിരുന്നത്? ഇതേ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ പട്ടികജാതി പട്ടികവർഗക്കാർ. അവർക്ക് ജമ്മിയുടെ മുറ്റത്ത് കുഴി കുത്തി അതിൽ കമുങ്ങിൻ്റെ പാള കുമ്പിളായി വെച്ച് അതിലേക്കാണ് കഞ്ഞി വിളമ്പിയിരുന്നത്. അക്കൂട്ടർ ഭൂമിയുടെ അവകാശികളായി പാത്രത്തിൽ കഞ്ഞി കുടിക്കുന്നത് സഹിക്കാത്തത് കൊണ്ടാണ് അന്ന് രാഹുൽ മാങ്കോയുടെ പൂർവികർ പാളയിൽ കഞ്ഞി കുടിപ്പിക്കുമെന്ന് വിളിച്ചത്. തീർന്നില്ല മുദ്രാവാക്യം. ചാത്തൻ പൂട്ടാൻ പൊയ്ക്കോട്ടെ, ചാക്കോ നാടു ഭരിക്കട്ടെ. ആരാണ് ഈ ചാത്തൻ എന്നറിയുമോ? രാഹുലിന് അന്നത്തെ ഇ എം എസ് സർക്കാരിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പും പട്ടികജാതി ക്ഷേമ വകുപ്പും കൈകാര്യം ചെയ്തിരുന്ന മന്ത്രിയായിരുന്നു പി കെ ചാത്തൻ മാഷ്. ചാലക്കുടിയിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എം എൽ എ ആയി കേരളത്തിന്റെ ആദ്യ നിയമസഭയിൽ എത്തിയ ആളായിരുന്നു ചാത്തൻ മാഷ്. ആ ചാത്തൻ മാഷ് മന്ത്രിയായത് കോൺഗ്രസിനും ലീഗിനും സഹിക്കാനേ ആയില്ല. ആ ചാത്തൻ എന്ത് ചെയ്യണമെന്ന രാഹുലിന്റെ ഈ മാങ്കൂട്ടത്തിൻ്റെ കോൺഗ്രസും ലീഗും പറഞ്ഞത്? ചാത്തൻ പൂട്ടാൻ പോയിക്കോട്ടെ, ചാക്കോ നാടു ഭരിക്കട്ടെ. ചാത്തൻ ചാത്തൻ ഇങ്ങനെ മന്ത്രിപ്പണി എടുക്കണ്ട, പകരം പാടത്ത് പൂട്ടാൻ പോയിക്കോട്ടെ എന്ന്. എങ്ങനെയുണ്ട് നമ്മുടെ മാങ്ങേണ്ടിയുടെ കോൺഗ്രസിന്റെ ദളിത് സ്നേഹം? തീർന്നില്ല. ഗൗരിച്ചൊത്തി പെണ്ണല്ലേ പുല്ലുപറിക്കാൻ പോയിക്കൂടെ. അന്ന് ഗൗരിയമ്മയെ ഉദ്ദേശിച്ചാണ് ഈ മുദ്രാവാക്യം വിളിച്ചത്. ഗൗരിയമ്മയോട് പാടത്ത് പുല്ലുപറിക്കാൻ പോകാനാണ് കോൺഗ്രസും ലീഗും പറഞ്ഞത്. ഒരേ സമയം സ്ത്രീ വിരുദ്ധവും ദളിത് വിരുദ്ധവുമായ മുദ്രാവാക്യം. പിന്നെയോ വിക്ക ഞൊണ്ടി ചാത്ത നിങ്ങളെ മുക്കിക്കൊല്ലും കട്ടായം. ആരാണ് വിക്ക എന്ന് വിളിച്ചത്? ആരെയാണ്? അന്നത്തെ മുഖ്യമന്ത്രി, ഐക്യ കേരള ശില്പി, പഴയ കെ പി സി സി സെക്രട്ടറിയുടെ സെക്രട്ടറി കൂടിയായിരുന്ന സഖാവ് ഇ എം എസിനെയാണ് ഈ വിക്ക എന്ന് വിളിച്ചത്. ശരിയാണ്, അദ്ദേഹത്തിന് അല്പം വിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ കളിയാക്കി വിക്ക എന്ന് വിളിച്ചത്. അന്ന് സഭയിലുണ്ടായിരുന്ന കെ സി ജോർജിന് കാലിന് അല്പം വൈകല്യമുണ്ടായിരുന്നു. അദ്ദേഹത്തെ കളിയാക്കിയാണ് ഞൊണ്ടി എന്ന് വിളിച്ചത്. ഈ മാങ്ങയാണ്ടിയുടെ പൂർവികർ അതൊക്കെ വിളിച്ചത് തീർത്തും ദളിത് വിരുദ്ധവും സ്ത്രീ വിരുദ്ധവും അങ്ങേയറ്റം ക്രൂരവുമായ മനസ്സുള്ളവരായിരുന്നു ഇവന്റെ കോൺഗ്രസും ലീഗും. എന്നിട്ടാണ് ഒരു ഉളുപ്പുമില്ലാതെ ഇപ്പൊ അതേ പട്ടികജാതി ദളിത് വിഭാഗത്തിന്റെ പേരും പറഞ്ഞ് സഭയിൽ കടന്ന് മോങ്ങുന്നത്. എന്നാൽ രാഹുലും ഫാൻസുകാരും മനസ്സിലാക്കിക്കോ, നീ ഈ പറഞ്ഞ പട്ടികജാതി വിഭാഗങ്ങളുണ്ടല്ലോ, അവർക്ക് അന്ന് തൻ്റെ ഇടമുണ്ടായിരുന്നില്ല. ശരിയാണ്, അതിന് കാരണം മറ്റൊന്നുമല്ല, അവർക്ക് തൻ്റെതായ ഇടമില്ലാത്തത് കാരണമായിരുന്നു തൻ്റെ തൻ്റെ ഇടമില്ലാതായി പോയത്.
അതുകൊണ്ടാണ് അന്ന് നിങ്ങൾക്കങ്ങനെ അവർക്കെതിരെ മുദ്രാവാക്യം വിളിക്കാനായത്. അതല്ല എങ്കിൽ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീണ്ടും ഒരിക്കൽ കൂടി ആ മുദ്രാവാക്യം വിളിക്കാൻ രാഹുലിനോ നിന്റെ കോൺഗ്രസിനോ ലീഗിനോ ആവുമോ? എന്നാൽ തൻ്റേതായ ഇടമില്ലാത്ത അവരെ തൻ്റേതായ ഇടമുള്ളവരാക്കി തൻ്റേടികളാക്കി മാറ്റിയതാരാ? കമ്മ്യൂണിസ്റ്റുകാരാ. സഖാവ് ഇ എം എസ് വിഭാവനം ചെയ്ത ഭൂപരിഷ്കരണ നിയമ നടപടിയിലൂടെയാണ് നിങ്ങൾ അന്ന് അധിക്ഷേപിച്ച പട്ടികജാതി വിഭാഗക്കാർ ഭൂമിയുടെ അവകാശികളായതും തൻ്റേടികളായതും. പിന്നീട് നിങ്ങൾക്ക് അവരോട് പ്രത്യേക താല്പര്യം തോന്നിത്തുടങ്ങി. അതിനും ഒരു കാരണമുണ്ട്. സഖാവ് നായനാർ ത്രിതല പഞ്ചായത്ത് സംവിധാനം കൊണ്ടുവന്നപ്പോൾ അവിടെ സംവരണം ഏർപ്പെടുത്തി മത്സരിക്കുന്ന സീറ്റുകളിൽ ദളിത് പിന്നോക്ക വിഭാഗക്കാർക്കും പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്കൊക്കെ സംവരണം ഏർപ്പെടുത്തിയപ്പോൾ മത്സരിക്കാൻ ആളെ കിട്ടാതായപ്പോൾ ലീഗും കോൺഗ്രസിനുമൊക്കെ ഈ ദളിതിനോട് മൊഹബത്ത് തോന്നി. അന്ന് മുതലാണ് ദളിത് ലീഗും ദളിത് കോൺഗ്രസും ഒക്കെ ഉണ്ടായത്. നിങ്ങളെ കൊണ്ട് ദളിത് സ്നേഹം ഉണ്ടാക്കിക്കാൻ കാരണക്കാരും കമ്മ്യൂണിസ്റ്റുകാരാണ്. അതുകൊണ്ട് രാഹുൽ മാങ്ങയണ്ടി ഇപ്പോൾ സഭയിൽ കടന്ന് മോങ്ങുന്നത് എന്തിനാണെന്ന് സാമാന്യ ജനത്തിന് നന്നായി അറിയും. ഈ ചരിത്രം അറിയാത്ത ഏതെങ്കിലും പാവങ്ങളെ പറ്റിക്കാൻ നിനക്കൊക്കെ ആയെന്ന് വരും. സ്വന്തം സംഘടനയിൽ നേതാവാൻ, കള്ളവോട്ട് ചെയ്യിക്കാൻ, വ്യാജ വോട്ടർ I D card ഉണ്ടാക്കാൻ കാണിച്ച ധൈര്യത്തിന്റെ പത്തിലൊന്നെങ്കിലും ഉണ്ടെങ്കിൽ അന്ന് വിമോചന സമരത്തിൽ വിളിച്ച ആ മുദ്രാവാക്യം ഒന്നുകൂടി വിളിക്ക്, കാണട്ടെ നിന്റെയൊക്കെ മിടുക്ക്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.